ഹായ് ഫ്രണ്ട്സ്, ഫാസ്റ്റ് വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആപ്പയുടെ CNG മെട്രോയാണ്. ഷോറൂമിൽ നിന്ന് ഇറക്കി നേരെ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലേക്കാണ് കൊണ്ടുവന്നത്. ഫുൾ പണിയും ഞങ്ങൾക്കാണ്. പുതിയ വണ്ടി ആയതുകൊണ്ട് പെയിൻറ്റിംഗ് ഇല്ല. പാച്ച് വർക്കും അപ്പോൾസറി വർക്കുമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പാച്ച് വർക്കിൽ ഫുൾ ബോഡി, അതായത് സൈഡ് ഗ്ലാസ്, ബാക്ക് ഡോറ്, ഒരു ചെറിയ കൊമ്പ്, തൊപ്പി ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം ബാക്കിയുള്ള എന്ത് സാധനങ്ങളും ചെയ്തു കൊടുക്കുന്നതുമാണ്. ഇനി നമുക്ക് അപ്പോൾസറി നോക്കാം. വർക്ക് തട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഒറ്റ വലിയ തട്ടാണ്. ഇതിൽ മൂന്നാല് സിമ്പിൾസ് വരുന്നുണ്ട്. Heart shape, diamond shape, violin, music symbol. ഇത്രയുമാണ് ഇതിലെ സിമ്പിൾസ്. ഇതെല്ലാം പെയിൻറ്റ് ചെയ്താണ് ഈ തട്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തട്ടിലെ റെക്സിനാണ് വണ്ടിയിൽ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. ആ റെക്സിന് ഏകദേശം 650 രൂപ വില വരും. ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, സജിൻ ചേട്ടൻ. സജിൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ള മോഡലുകൾ തന്നെയാണ് ഞങ്ങളിതിൽ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. ചേട്ടൻ്റെ വൈഫിൻ്റെ ആഗ്രഹമാണ് ഈ 3 ഹെഡ് റെസ്റ്റുള്ള സീറ്റ്. അതുകൊണ്ടാണ് 3 ഹെഡ് റെസ്റ്റായിട്ട് ചെയ്തത്. സാധാരണ 2 ഹെഡ് റെസ്റ്റാണ് ചെയ്യുന്നത്. അവർക്കെന്തായാലും വണ്ടി ഇഷ്ടപ്പെട്ടു, ബാക്കിയുള്ളവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് സജിൻ ചേട്ടൻ പറഞ്ഞത്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാം. തീർച്ചയായും പണികൾ ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഏത് മോഡൽ അതനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Thank you.